സംസ്ഥാനത്ത് ഇങ്ങനെയൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ടാകില്ല. ഏറെ ഗതികേടിൽ വീർപ്പുമുട്ടുന്ന തിരൂർ പോലീസ് സ്റ്റേഷന്റെ അവസ്ഥ അധികാരികൾ അറിഞ്ഞിട്ടും അറിയാതെ നടിക്കുകയാണോ? ജില്ലയിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള പ്രദേശത്തെ പോലീസ് സ്റ്റേഷനോട് എന്തിനീ അവഗണന? മറ്റൊരു സ്റ്റേഷനു വേണ്ടിയുള്ള മുറവിളിക്ക് അടുത്തെങ്ങാനും ഉത്തരമുണ്ടാകുമോ? ഈ വീർപ്പുമുട്ടൽ ഇനിയും എത്ര നാൾ?
1959 മെയ് മാസം ഉദ്ഘാടനം ചെയ്ത തിരൂർ പോലീസ് സ്റ്റേഷന്റെ നിലവിലെ അവസ്ഥയാണ് ഏറെ പരിതാപകരം. ആവശ്യത്തിന് പോലീസുകാരുമില്ല. എന്നാൽ സ്റ്റേഷൻ പരിധി ആണെങ്കിൽ കേരളത്തിലെ മറ്റൊരു സ്റ്റേഷനും ഇല്ലാത്തത്ര ദൂരവും. തീരദേശ സ്റ്റേഷൻ വേണമെന്ന മുറവിളിയും വരുമെന്ന പ്രതീക്ഷയും ഉണ്ടാവാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഒരു പരിഹാരവുമില്ല. ഒരു മണ്ഡലത്തിൽ തന്നെ രണ്ടും മൂന്നും പോലീസ് സ്റ്റേഷനുകൾ ഉള്ള സംസ്ഥാനത്താണ് മലപ്പുറം ജില്ലയിലെ തിരൂർ പോലീസ് സ്റ്റേഷനോട് ഈ മുഖം തിരിക്കൽ നിലപാട്. തിരൂർ, തവനൂർ, താനൂർ മണ്ഡലങ്ങളിലെ ഭാഗങ്ങൾ കൂടെ ഉൾപ്പെടുത്തിയാണ് തിരൂർ സ്റ്റേഷന്റെ പരിധി. കിഴക്ക് ഭാഗത്തോട്ട് പോകുമ്പോൾ താനൂർ മണ്ഡലത്തിലെ പാറാൽ പള്ളിയും കഴിഞ്ഞ് സ്റ്റേഷൻ പരിധി വരുമ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് തവനൂർ മണ്ഡലത്തിലെ പടിഞ്ഞാറേക്കര അഴിമുഖത്ത് അതിർത്തി നിൽക്കുന്നു. തെക്ക് ഭാഗം തവനൂർ മണ്ഡലത്തിലെ തന്നെ പുറത്തൂർ പഞ്ചായത്തിലെ അതിർത്തിയും വന്നു നിൽക്കുന്നു. 7 പഞ്ചായത്തും ഒരു മുനിസിപ്പാലിറ്റിയുമടക്കം 158 വാർഡുകളിലായി ഏകദേശം 5 ലക്ഷത്തോളം ജനങ്ങളാണ് തിരൂർ പോലീസ് സ്റ്റേഷൻ പരിധിക്കുള്ളിൽ ഉള്ളത്. ഇവിടെയാണ് ഒരേ ഒരു പോലീസ് സ്റ്റേഷനും 64 പോലീസ് ഉദ്യോഗസ്ഥരുമുള്ളത്. സംസ്ഥാനത്ത് ഒരുപക്ഷെ ഇങ്ങനെ ഒരു സ്റ്റേഷൻ ഇല്ല എന്ന് തന്നെയാണ് വിശ്വാസം. മലപ്പുറം ജില്ലയിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള തീരദേശ പ്രദേശങ്ങളായ പടിഞ്ഞാറേക്കര അഴിമുഖം മുതൽ ഉണ്ണിയാൽ വരെ നീണ്ടുകിടക്കുന്ന പ്രദേശങ്ങളും തിരൂർ സ്റ്റേഷൻ പരിധിയിലാണ്. ജില്ലയിലെ ഏറ്റവും തിരക്ക് പിടിച്ചതും വാണിജ്യ നഗരവുമായ തിരൂർ പട്ടണം തന്നെ പല സമയത്തും പോലീസിനെ കൊണ്ട് നിയന്ത്രിക്കാൻ കഴിയാത്ത രൂപത്തിലാണ് ഗതാഗത പ്രശ്നങ്ങൾ അടക്കം ഉണ്ടാകാറ്. കാലങ്ങളായി ആവശ്യത്തിന് പോലീസുകാർ ഇല്ല. ട്രാഫിക്കുമായി ബന്ധപ്പെട്ട് തന്നെയാണ് രൂക്ഷമായ പ്രശ്നങ്ങൾ. തിരൂർ ട്രാഫിക് യൂണിറ്റിൽ ആകെയുള്ളത് 9 പോലീസ് ഉദ്യോഗസ്ഥരാണ്. ഇതിൽ ഒരാൾ എപ്പോഴും സ്റ്റേഷനിൽ തന്നെ വേണം. ബാക്കിയുള്ള 8 പേർ വേണം ട്രാഫിക് യൂണിറ്റിൽ ഗതാഗതം നിയന്ത്രിക്കുവാനും പട്രോളിംഗ് നടത്തുവാനും. ട്രാഫിക് യൂണിറ്റിൽ നിൽക്കുവാൻ ഹോംഗാർഡുകളെ കിട്ടാനില്ലാത്തതും മറ്റൊരു പ്രശ്നമാണ്. നഗരത്തിന് പുറത്തുള്ള BP അങ്ങാടിയും ആലത്തിയൂരുമടക്കം ട്രാഫിക് ഉദ്യോഗസ്ഥർ ഇല്ലാത്തത് കാരണം വ്യാപാരികളും ബസ് സംഘടനകളും ട്രാഫിക് വാർഡനെ പണം കൊടുത്ത് വെച്ചിരിക്കുകയാണ്. ഉത്സവകാലങ്ങളായാൽ BP അങ്ങാടി നേർച്ചയും കല്ലിങ്ങൽ നേർച്ചയും വൈരങ്കോട് ഉത്സവവുമടക്കം നിയന്ത്രിക്കുന്നതിന് വേണ്ടി വലിയ തോതിൽ പോലീസിനെ വിന്യസിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഈ സമയങ്ങളിലെല്ലാം മലപ്പുറത്തെ ആശ്രയിക്കാറാണ് പതിവ്. പലപ്പോഴും അടിയന്തര സാഹചര്യത്തിൽ എത്തിച്ചേരുവാൻ വാഹനങ്ങളുടെ അപര്യാപ്തതയും സ്റ്റേഷന്റെ മറ്റൊരു സങ്കടമാണ്. ട്രാഫിക് യൂണിറ്റിലടക്കം ആകെയുള്ളത് 4 വാഹനങ്ങളാണ്. തിരൂർ നഗരത്തിന് ഉള്ളിൽ പോലും എന്തെങ്കിലും സംഭവിച്ചാൽ പ്രതികളെ കൊണ്ടുവരാൻ പലപ്പോഴും ഓട്ടോറിക്ഷ ഉപയോഗിക്കേണ്ടുന്ന സാഹചര്യവും ഉണ്ടാകാറുണ്ട്. തിരൂർ കോടതിയോട് ചേർന്ന് കിടക്കുന്ന പോലീസ് സ്റ്റേഷൻ CI ഓഫീസും ട്രാഫിക് യൂണിറ്റും അടക്കമുള്ളതാണ്. ഇതിൽ തന്നെ ട്രാഫിക് യൂണിറ്റിന്റെ കെട്ടിടം വളരെ പഴക്കം ചെന്നതുമാണ്. ഈ കെട്ടിടമായിരുന്നു പഴയ പോലീസ് സ്റ്റേഷൻ. എന്തുതന്നെയായാലും ഏറ്റവും കൂടുതൽ ദൂരപരിധി ഉള്ളതും ഏറ്റവും കുറഞ്ഞ ഉദ്യോഗസ്ഥരുള്ളതുമായ ഈ പോലീസ് സ്റ്റേഷന്റെ ദയനീയത ഇനിയും കണ്ടില്ലെന്ന് അധികാരികൾ നടിക്കരുത്. News 99 Tirur.